ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തണൽ സിറ്റി ചാവക്കാട് ബീച്ചും ചാവക്കാട് ഹയാത്ത് ഹോസ്പിറ്റലും I M A തൃശൂരും സംയുക്തമായി രക്തദാനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ബ്ലാങ്ങാട് ബീച്ച് എ എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ സി കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ഇരുപത്തിമൂന്നാം വാർഡ് കൌൺസിലർ പി കെ കബീർ മുഖ്യാതിഥിയായി. Programme coordinator K K Shaheer report അവതരിപ്പിച്ചു. സിദ്ദിഖ് ജുമാ മസ്ജിദ് ഖത്തീബ് അസീസ് സഖാഫി സ്നേഹഭാഷണം നടത്തി. ഹയാത്ത് hospital general manager A K Muhammad Shakir മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അസീം പി ഹനീഫ്, വി ബി അഷ്റഫ്, അബ്ദുൾ ജബ്ബാർ എന്നിവർ സംസാരിച്ചു. സി എച്ച് മുഹമ്മദ് റഫീഖ് സ്വാഗതവും തണൽ സിറ്റി ജനറൽ കൺവീനർ ഉക്ബത്ത് ബിൻ അലി മുസ്ലിയാർ നന്ദിയും പറഞ്ഞു. നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
കോവിഡൊക്കെ തന്നെ ആ രീതിയിൽ നമുക്ക് ഒരുപാട് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയതാണ്. നമ്മുടെ ഒട്ടനവധി ആളുകൾ, പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞത് കോവിഡ് മൂലമാണ്. അതിനുശേഷവും ഒരുപാട് പ്രശ്നങ്ങൾ കോവിഡിന് ശേഷം വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. രോഗം ബാധിച്ച ആളുകളെ ചികിത്സിക്കുക എന്നത് വളരെ പരമപ്രധാനമാണ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.